അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം അമ്മയ്ക്ക്. എന്താ പറയുക, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇടം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കും.
പട്ടി കൊണ്ടിയൊക്കെ
പയ്യെ.
പോവാണേ.
ആ ഓക്കെ. ഹായ് ബൈ പറയാനുള്ള സമയം എപ്പോഴമ്മ ഹായ് പറയുന്നത്.
ബൈ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ അമ്മയും ഇന്ന് സൺഡേ ആയതുകൊണ്ട് പള്ളിയിലൊക്കെ ഒന്ന് പോവാണ് കേട്ടോ. അപ്പോൾ പള്ളി പോയിട്ട് വന്നിട്ട് നമുക്കൊരു പരിപാടിയുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ വെയിറ്റ് ചെയ്യാം കേട്ടോ. വേറെ എന്താ, വേറെ ഒന്നുമില്ല, നമുക്ക് വേഗം പോകണ സമയം ഒത്തിരി. പിന്നെ ദേ അമ്മച്ചി ഫ്രണ്ടിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പുറകിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി വരെ സമയം അലനാണ് നമ്മൾ പതിവ് പോലെ പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ റോഡൊക്കെ നനഞ്ഞിടക്കുന്നത് മഴയായിരുന്നു. ഇന്നാട്ടോ ഇച്ചിരി അങ്ങ് തോരുന്നത്. ഇന്നലെയും മഴയും വലിയ കാര്യത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ ദേ ബസ്സിൽ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ ബസ് ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് വന്നായിരുന്നു. അപ്പോൾ ഓടിക്കയറി ഞാൻ അമ്മയും കൂടെ ഇരുന്നു കേട്ടോ. അപ്പോൾ രാജകുമാരി വന്നിറങ്ങിയിട്ടുണ്ട്. ദേ നമ്മൾ പോകുന്ന നമ്മുടെ പോകുന്നതല്ല വന്ന അലൻ ബസ്സാണ് കേട്ടോ. എന്നായിരിക്കാട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങളിതേ ബസ് വന്നിറങ്ങി ഫ്രണ്ടിലേക്ക് നടക്കുവാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് എനിക്ക് നല്ല വിശപ്പുള്ളതുകൊണ്ട് ഞാൻ ബിസ്ക്കറ്റ് മേടിച്ചു. പക്ഷേ റോട്ടിലൂടെ എങ്ങനെ കഴിക്കും എന്നുള്ളതാണ്. മൽബറി കാണിച്ചു തരാവേ. ഓ മൽബറി ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഇതൊന്നും പഴുത്തിട്ടില്ല. കൊള്ളാം, പഴുത്തായിരുന്നു പറിച്ചിട്ടുണ്ടായിരുന്നു. ഈ വല്ലവൻ്റെ വീട്ടിലെ എങ്കിലും. അതേ അമ്മ ഫ്രണ്ടിൽ നടപ്പുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ ഡയറ്റ് ആയതുകൊണ്ട് രാവിലെ കഴിക്കുന്ന ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു പ്രത്യേകമായിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ അടുത്ത ദിവസമായിട്ട്. അപ്പം എന്തായാലും വേഗം പള്ളിയിൽ പോയി നമ്മുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചേക്കാം. അപ്പോൾ നമുക്ക് തിരിച്ചു വരുമ്പോൾ കാണാമല്ലോ അമ്മ.
അതെ.
ഓക്കേ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ഒരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അത് എന്താണെന്ന് നിങ്ങളും വെയിറ്റ് ചെയ്യണം. നിങ്ങൾക്ക് സർപ്രൈസാണ്, അതുപോലെ അവന്മാർക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അതെന്താണെന്നുള്ളത് ഞാൻ പറയുന്നതായിരിക്കും. എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് വരുമ്പോൾ ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിക്കുക, പള്ളി പോകുന്നവരെല്ലാം വീഡിയോ എടുക്കുവാണോ? ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ എടുക്കുന്നതെന്ന്. അല്ല അമ്മ, ദേ എൻ്റെ ദേ മാങ്ങ കിടക്കുന്നു അമ്മച്ചി, ഇഷ്ടംപോലെ പഴുത്ത് മാങ്ങ ചാടി കിടക്കുന്നു. അങ്ങനെ ഞങ്ങൾ പള്ളിയിലൊക്കെ കഴിഞ്ഞ ഒരാളെ കണ്ടുമുട്ടി കേട്ടോ. ഹായ് ഏഞ്ചലോച്ചിനെ കണ്ടേ. അപ്പോൾ ഞങ്ങളിതേ പോവുകയാണേ. അപ്പം എൻ്റെ അമ്മച്ചിയുടെ ചേച്ചിയുടെ മോളുടെ അമ്മ മരിച്ചു പോയിട്ടോ, അമ്മായിയമ്മ. അപ്പം ഞങ്ങളെല്ലാവരും അങ്ങോട്ട്, ഞാനും അമ്മയും ചാച്ചിയമ്മയും കൂടെ അങ്ങോട്ട് പോവുകയാണേ. അപ്പോൾ വീട്ടിൽ ചെന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ എത്രയല്ലേ പഠിക്കുന്നത്? അതിന് ഏഞ്ചലിനെ എല്ലാവർക്കും അറിയാം, നേരത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. മിഠായിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് വേഗം എന്തായാലും വീട്ടിൽ ചെന്നിട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ പരിപാടി നമുക്ക് വൈകുന്നേരത്തേക്ക് മാറ്റാം കേട്ടോ. നമ്മൾ പോയിട്ട് വന്ന ശേഷമേ പോലെ. ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയേക്കാം.
പൊറോട്ട വാങ്ങി കേട്ടോ. മോൻ തുടങ്ങി. PPK sense വരുന്നുണ്ട്, അതിനാട്ടോ നമ്മൾ പോകുന്നേ. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് നിൽക്കുവാണേ.
അങ്ങനെ രാജകുമാരിയിൽ ബസ് ഇറങ്ങി നേരെ ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
അപ്പോൾ നമ്മളതേ നമ്മുടെ ഓട്ടോയും പോയി നമ്മളിവിടെ ഇറങ്ങിയത്. അപ്പോൾ നേരെ നമ്മൾ വീട്ടിലേക്ക് പോകണം. പള്ളിയുടെ അതിലുള്ള വഴിക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. കാരണം നമുക്ക് എത്ര മണിക്കാണ് ബസ്സുള്ളത്?
10 രൂപ അല്ല, 11:20.
11:20. ഇപ്പം സമയം 10:45 കഴിഞ്ഞ് 10:50 കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പം അത്രയും നേരം നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വേഗം. എവിടെയാ അമ്മ അവർ താമസിക്കുന്നത്?
ആരെ?
കുഞ്ഞേച്ചിയൊക്കെ?
ചെങ്കുളം.
ചെങ്കുളം. അപ്പം എല്ലാം വിശദമായിട്ട് വീട്ടിൽ ചെന്നിട്ട് പറയാം കേട്ടോ.
മോട്ടർ നന്നാക്കാനുള്ള ഒരു പരിപാടി ഉണ്ടെന്ന് പൈസ തന്നില്ലേ? ഇല്ലേ?
കിട്ടിയല്ലാ ഇന്ന് വീട്ടിലാട്ടോ സംഘമൊക്കെ കൂടിക്കൊണ്ടിരുന്ന ആഴ്ചയിൽ. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് ഒത്തിരി ദൂരെയുള്ള ചേച്ചിമാരൊക്കെ ഉണ്ട്. അപ്പോൾ എളുപ്പത്തിന് നമ്മുടെ വീട്ടിൽ വന്നാട്ടോ അവരൊക്കെ വിടുന്നത്. അപ്പോൾ ഇന്ന് സംഘം നമ്മുടെ വീട്ടിൽ വെക്കാൻ പറ്റില്ല, പറഞ്ഞല്ലോ മരിച്ചോടത്ത് പോകുന്നതുകൊണ്ട് എന്താ നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റത്തില്ല. അപ്പം അതമ്മ ഇത് ചേച്ചിയോട് പറയാൻ പോട്ടെ. എന്താ ചേച്ചിയുടെ വീട് ഇവിടെയാണ്. നമ്മുടെ റോഡൊക്കെ അങ്ങ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. കാരണം സ്ഥിരം വണ്ടി വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമായിരുന്നു. ഇല്ലാണ് സുഹൃത്തുക്കളെ, അയ്യോ മടുത്തല്ലേ, സ്പീഡ് നടന്നു പോകുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. എന്താ പറയുക, അപ്പോൾ നമ്മൾ മരിച്ച വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അത് ജസ്റ്റ് ഞങ്ങളൊന്ന് കാണിക്കാം വഴിയും കാര്യങ്ങളൊക്കെ. എൻ്റെ ചേച്ചിയുടെ, അതായത് എൻ്റെ അമ്മച്ചിയുടെ ചേച്ചിയുടെ മോളുടെ അമ്മായിയമ്മയാണ് മരിച്ചത് കേട്ടോ. കാരണം അവർ ഒരുപാട് നാളായി ഇങ്ങനെ കിടപ്പിലായിട്ട് ഏജ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല രീതിയിൽ മകനും ചേച്ചിയൊക്കെ നല്ല രീതിയിൽ നോക്കി. അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം അമ്മയ്ക്ക്. എന്താ പറയുക, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇടം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാനും അമ്മയും ചാച്ചിയമ്മ രാജകുമാരി വരും. അപ്പം ഞാനും അമ്മയും ഇത് ഡ്രസ്സൊക്കെ ഒന്ന് മാറി ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചത് ഒരു സർപ്രൈസ് വീഡിയോ ആണ് കേട്ടോ. പക്ഷേ ഇന്ന് സർപ്രൈസ് വീഡിയോ ഈ വീഡിയോയിൽ ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും ആ സർപ്രൈസ് എന്താണെന്ന് റിവീൽ ചെയ്യുന്നതായിരിക്കും, പറയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങാം. എന്നിട്ട് നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ദേ എലിക്കുട്ടിയമ്മയുണ്ട്. ദേ അപ്പോൾ ദേ ഇവിടെ അന്നക്കുട്ടി ചേച്ചിയുണ്ട്.
വാ എന്നെ കുട്ടി ചേച്ചി ഒരു ഹായ് കൊടുക്ക്.
ഹായ്
ഹായ് ഹായ്. അപ്പം ഞങ്ങൾ വേഗം ഒരുങ്ങി പോകാൻ തുടങ്ങണം കേട്ടോ. ഒരുങ്ങി ഇനി പോയാൽ മതി.
അക്കരയ്ക്ക് പോകണോ?
അല്ല, ഞങ്ങൾ ചെങ്കുളം വരെ പോന്ന്, ചെങ്കുളത്തിന് പോകുന്നു.
ആ. ഏ?
പോയിട്ട് വരട്ടെ, സമയം പോയേ. പോട്ടെ കേട്ടോ, അമ്മയോട് പറഞ്ഞേരേ.
ചെങ്കുളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
വൈകുന്നേരമാവും, വൈകുന്നേരമാവും വരാൻ. അങ്ങനെ നമ്മുടെ സ്വന്തം മാത്തൊടി സിറ്റിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് കടകളൊന്നും ഒരുവിധം കടകളൊന്നും തുറന്നിട്ടില്ല. അപ്പോൾ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം, നമുക്ക് നോക്കാം എപ്പോഴാണ് ബസ്സുള്ളതെന്നുള്ളത് കേട്ടോ.
11:20 ആണോ? ഇല്ല, നോക്കണ്ട.
എപ്പോഴാ?
11:20 12:20.
11:20 കഴിഞ്ഞ് ഇനി നാളെ ഉള്ളൂ. 12:20 നോക്കട്ടെ. 12:10 അച്ചൂസ് ഉണ്ട് കേട്ടോ. 12:10-ന്. 12:10-നാ അമ്മ. ഇനി സമയം എത്രയാ നോട്ടെ. ഇല്ല, മുക്കാലായതേ ഉള്ളൂ. 11:45 പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ കമ്മൽ ചാടി ഒന്ന് പോയായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് വലിയൊരു കമ്മലിട്ടോണ്ട് വന്നു. എനിക്ക് അങ്ങനത്തെ കമ്മലിടുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് കട വന്നിട്ട് ഞാൻ ചെറിയൊരു കമ്മൽ മാറ്റി മേടിച്ചു കേട്ടോ. കാരണം ഞാൻ ഒരിക്കലും ഞാൻ ഇടാത്ത, ഞാൻ മരിച്ച വീട്ടിൽ പോയിട്ട് അത്രയും വലിയ കമ്മലൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ ആൾക്കാർ വിചാരിക്കും കല്യാണത്തിന് പോയതാണോന്ന് ചോദിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ ചെറിയ കമ്മൽ ഇട്ട്. എനിക്കിതാട്ടോ ഇഷ്ടം. അന്നക്കുട്ടി ചേച്ചി ഇവിടെ നിൽക്കുവാണ് കേട്ടോ. നമുക്ക് പോകാൻ ഇതുവരെ വണ്ടി വന്നിട്ടില്ല. ഇത് രവിചേട്ടനെ എല്ലാവർക്കും അറിയാം, നമ്മുടെ വീട്ടിലെ പണിക്ക് വന്ന രവിചേട്ടനാണ് കേട്ടോ. ഞാൻ ഓട്ടോയിൽ കയറി കേട്ടോ. കുറേ നേരം ബസ് നോക്കിയിരുന്നു. ചാച്ചിയമ്മയുടെ ബസ് വന്നു കേട്ടോ, പൂജ ബസ്. അപ്പൊ അവർ രണ്ടുപേരും അവിടെ നിൽപ്പുണ്ട്. ഇപ്പൊ ചെറുതായിട്ട് മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു കുട ചൂടിയേക്കാന്ന്. അങ്ങനെ ബസ് സ്റ്റോപ്പിലേക്ക് പോവാണ്. നമ്മൾ സാധാരണ പോകുന്ന വഴിയിലല്ല പോകുന്നത്. ആ ഒരു ദിവസം ഞാൻ പോയിട്ടുണ്ട് കേട്ടോ, ആനച്ചാല് കൂടി അല്ലേ നാട്ടിൽ പോയപ്പം. ഇനി പ്രാവശ്യം ആനച്ചാൽ ഇറങ്ങിയിട്ട് അവിടുന്ന് നേരെ ചെങ്കുളത്തിന് പോകണം. അതൊക്കെ കാണിച്ചു തരാം. അവിടെ ഡാമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പോകുന്നേ, നിങ്ങൾ കയറുക
കേറ്.
പയ്യെ.
ഈ വഴിക്ക് ബസ് കുറവാ.
നമ്മള് എങ്ങോട്ടാ ഈ വണ്ടി പോകുന്നേ?
കുഞ്ചിത്തണ്ണി.
കുഞ്ചിത്തണ്ണിയല്ലേ, സോറി, കുഞ്ചിത്തണ്ണി ചെന്നിട്ട് എങ്ങനെ പോകും?
ബസ്സിന് പോവാ. അവിടെ നിന്ന് ബസ്സുണ്ടല്ലോ, ആനച്ചാല്. ആനച്ചാലിന് ബസ് കാണും.
ആ ഓക്കെ.
വൈസന്മാരിന്ന് ഒരു ബസ്സുണ്ട്.
അപ്പൊ അതേ മഴ തൂളുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ജീപ്പിന് കയറിയിരുന്ന് ഛർദ്ദിക്കാതിരുന്നാൽ മതിയായിരുന്നു. ചാച്ചിയമ്മ ഛർദ്ദിക്കുവോ?
ഞാൻ ഛർദിക്കില്ല.
ഇല്ല, ഉറപ്പാണോ?
12:30 12:30 കഴിഞ്ഞു.
അപ്പൊ കുഞ്ചിത്തണ്ണി ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു സൂര്യ എന്ന് പറഞ്ഞൊരു ബസ് ഉണ്ടെന്നാട്ടോ പറഞ്ഞേ. വൈസമാലിന്നൊക്കെ വരുന്നൊരു ബസ്സാ. അപ്പൊ ആ ബസ്സിന് പോകാൻ വേണ്ടിയിട്ടാട്ടോ ഞങ്ങൾ ഇരിക്കുന്നത്.
അപ്പോൾ അവിടെ ചെല്ലുമ്പോഴൊന്നും അറിയത്തില്ല.
രാജാക്കാട് നിന്ന് വണ്ടി എടുത്തു നേരെ നമ്മൾ പോവാണ് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം 12:45 അപ്പോൾ 1:20-നാണ് നമുക്ക് ബസ്. അത്രയും നേരം നമുക്ക് നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമുക്ക് എത്രയും വേഗം അവിടെ ചെല്ലണം. അതുകൊണ്ട് നമ്മൾ പോകുന്നു കേട്ടോ വണ്ടിയിൽ. ഈ കാണുന്ന എല്ലാ എലിക്കുട്ടിയമ്മയൊക്കെ ജോലി ചെയ്യുന്ന കാടാണ്. അതുപോലെ അവർ കയറി പോകുന്ന ഒരു വഴിയൊക്കെ അമ്മ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ വരുന്നത് മുല്ലക്കാനത്തിനാണ്. മുല്ലക്കാനം എന്ന് പറയുമ്പോൾ ഒരുപാട് ഓർമ്മകളുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഗവൺമെൻറ് ആശുപത്രിയുണ്ട്. ആശുപത്രിയിലാണ് നമ്മൾ വന്നുകൊണ്ടിരുന്നത്. നടന്നൊക്കെ വരുന്ന ഒരുപാട് ഓർമ്മകളാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ കാണുമ്പോൾ പ്രത്യേക ഒരു ഫീലാണ്. അങ്ങനെ നമ്മൾ താഴത്തേക്ക് പോവാണ്. അപ്പോൾ ഇവിടുത്തെ റോഡുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. നിങ്ങൾ തന്നെ കണ്ടാൽ മനസ്സിലാവും. വളവും തിരിവും കയറ്റവും ഇറക്കമൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ഇതാണ് കേട്ടോ. ശരിക്കും ഇവിടെ കൂടെ വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഒരു കുറച്ച് എൻ്റർടൈൻമെൻറ്റും ആണ് സത്യം പറഞ്ഞാൽ കേട്ടോ. അപ്പം നമ്മൾ നേരെ പോകണം. ഒരുപാട് തിരക്കൊന്നുമില്ലാത്ത റോഡാണ് കേട്ടോ. പിന്നെ ആ കാണുന്ന ബസ്സിലാണ് നമ്മൾ വരാനിരുന്നത്. 1:20-ൻ്റെ ബസ്സെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അത് അവിടെ രാജാക്കാട് പോയിട്ട് തിരിച്ച് വരണം. എന്നിട്ട് വേണം നമുക്ക് പോകാൻ. അത്രയും സമയമില്ല നമുക്ക് കളയാൻ. എത്രയും വേഗം തന്നെ നമുക്ക് അവിടെ ചെല്ലണം. അപ്പോൾ അമ്മ രാവിലെ വെളുപ്പിനെയാണ് കേട്ടോ മരിച്ചത്. അപ്പം രാവിലെ തന്നെ നമ്മൾ അറിഞ്ഞില്ല. പള്ളിയിൽ പോയേക്കുവാണ്. അവർ വിളിച്ചത് നമ്മൾ അറിഞ്ഞില്ല. അതിന് നേരത്തെ അറിയുമായിരുന്നു. നമ്മൾ പള്ളിയിൽ പോകാതെ തന്നെ രാവിലെ വന്നേനെ. പിന്നെ ഈ കാണുന്നത് തേക്കുങ്ങാനമാണ് കേട്ടോ. തേക്കുങ്ങാനം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുമാണ് റോഡിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അവിടെ ഇവിടെ എല്ലാം മണ്ണിടിച്ചിൽ. പിന്നെ ഇപ്പുറ സൈഡിൽ കാണുന്ന മണ്ണിടിച്ചിൽ എന്ന് പറഞ്ഞാൽ 2 വർഷം മുന്നേ നടന്നതാണെന്ന് തോന്നുന്നു. അതുപോലെ റോഡിൽ കുണ്ടും കുഴിയൊക്കെ ആയിട്ട് യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ് കേട്ടോ. ഇവിടെ വണ്ടിയൊക്കെ ഓടിച്ചു പോകുമെന്ന് പറഞ്ഞാൽ ഫോണൊക്കെയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകണം. ഞാൻ കുറേ വിഷ്വൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് പോലും വ്യക്തമായിട്ട് മനസ്സിലാവില്ലായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു യാത്ര എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എത്രയും വേഗം തന്നെ അവർ ഈ റോഡൊക്കെ റെഡിയാക്കുമെന്ന് വിചാരിക്കുന്നു. അപകടങ്ങൾ കുറയ്ക്കാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ യാത്ര ചെയ്യാനും നമുക്ക് സാധിക്കും. പിന്നെ ഈ കാണുന്ന ഖനനം ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ എന്താ പറയുക, പാറമടയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോകും തോറും നമുക്ക് ഇനിയുള്ള വഴികളെന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ആയിട്ടുള്ള വഴികളാണ് കേട്ടോ. ഈ കാണുന്നതാണ് എസ് വളവ്. നമ്മുടെ കൊല്ലത്ത് മാത്രമല്ല നമ്മുടെ ഇടുക്കിയിലും എസ് വളവുണ്ടെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, അതാണ് ഈ കാണുന്നത്. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അപകടം നടന്നിട്ടുള്ള സ്ഥലമാണ്. ഒരു അപകടം പറയാനാണെങ്കിൽ പണ്ട് കോളേജിൽ നിന്ന് ടൂർ വന്ന എഞ്ചിനീയറിംഗ് പിള്ളേർ അവരിൽ 7 പേര് മരിച്ചതായിട്ടൊരു ന്യൂസ് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ അത് ദേ ഇവിടെ വെച്ചിട്ടാണ്. 7 പേരാണോ 5 പേരാണോ ഞാനിപ്പോൾ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. അത് ഭയങ്കര ഒരു അപകടമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ എത്തി. അപ്പോഴാണ് നമ്മുടെ അടുത്തുള്ള ഒരു ചേട്ടൻ ഇറങ്ങാൻ, അടുത്ത് ഇരുന്നൊരു ചേട്ടൻ ഇറങ്ങിയത്. അപ്പോൾ ആ ചേട്ടൻ്റെ ഒരു ഓസൊക്കെ ചേട്ടന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വണ്ടിക്കാരൻ ചേട്ടൻ അതൊക്കെ അഴിച്ചു കൊടുത്തു. ശേഷം മുന്നോട്ട് യാത്ര ചെയ്യണം. ഇനിയുള്ള റോഡും അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡുകളാണ്. പക്ഷേ തിരിവും വളവും ഒക്കെ ഉണ്ട്. പക്ഷേ യാത്ര ചെയ്യാൻ സൂപ്പറാണ് കേട്ടോ. പിന്നെ പച്ചപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ മഴയൊക്കെ പെയ്ത് കിടക്കുമായിരുന്നു, നല്ല ഭംഗിയാണ് കേട്ടോ. അതൊരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ നമ്മൾ നേരെ ചെല്ലുന്നത് കുഞ്ചിത്തണ്ണി എത്തി കേട്ടോ. കുഞ്ചിത്തണ്ണി എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറയുക, ചെറിയ മഴ തൂളാനൊക്കെ ചാൻസ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കണ്ടില്ലേ, കാർമേഘമൊക്കെ ഇങ്ങനെ ഇരുണ്ട് കൂടി കിടക്കുകയാണ്. അങ്ങനെ നമ്മളവിടെ വന്ന ശേഷം വണ്ടി ഇറങ്ങി പൈസയൊക്കെ കൊടുത്തു. ആൾക്ക് 40 രൂപ വെച്ചിട്ടാണ് കേട്ടോ വാങ്ങിയത്. കടയിൽ കയറിയിട്ട് ബസ്സിൻ്റെ സമയം ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇനി ബസ് വരാൻ ഒരുപാട് സമയം എടുക്കുമെന്ന്. അപ്പോൾ നമുക്ക് ഒരുപാട് സമയം കളയാനില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളൊരു ഓട്ടോ വിളിച്ച് ആനച്ചാലിൽ പോവാണ്. അപ്പോൾ ഓട്ടോ ചാർജ് എന്ന് പറഞ്ഞാൽ 120 രൂപയാകും. അപ്പോൾ ആ ചേട്ടനോട് ഓൾറെഡി ഞാൻ ചോദിച്ചായിരുന്നു മുന്നേ പോയി. എന്നിട്ടാണ് ഞാൻ ഏലിക്കുട്ടിയമ്മേനെ ചാച്ചിയമ്മേനെ വിളിച്ച് ഓട്ടോയിൽ കയറിയത്. ചേച്ചിയുടെ വീട് ചെങ്കുളമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ചെങ്കുളം വരെ ഓട്ടോ വിളിച്ച് പോകാത്തതിൻ്റെ കാരണം നമുക്ക് വഴിയൊന്നും അത്ര നന്നായിട്ട് അറിയില്ല, ഏത് റൂട്ടാണ് പോകേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പോൾ ഈ നമുക്കറിയാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് ഓട്ടോ വിളിച്ച് പോകുമ്പോൾ നമ്മൾ കുഞ്ചിത്തണ്ണിയിൽ നിന്നാണല്ലോ ഓട്ടോ വിളിക്കുന്നത്. അപ്പോൾ ഈ ഓട്ടോ വിളിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചേട്ടനും അറിയത്തില്ല, നമുക്കും അറിയത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ ആനച്ചാൽ ഇറങ്ങിയിട്ട് ഓട്ടോ വിളിച്ച് പോവുകയാണെങ്കിൽ ചേട്ടന് ചേച്ചിയുടെ ഹസ്ബൻഡിനെ അറിയുന്ന ഒരുപാട് ആളുകൾ ഓട്ടോ ഓടിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുപോകും. അതുകൊണ്ടാണ് നമ്മൾ കുഞ്ചിത്തണ്ണിയിൽ അങ്ങനെ വിളിക്കാഞ്ഞത്. ആനച്ചാൽ നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു വലിയ ഒരു ടൗൺ തന്നെയാണ് ആനച്ചാൽ എന്ന് പറയുന്നത്. നമുക്കിവിടെ വന്നിട്ടാണ് മൂന്നാറൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. മഴ പെയ്തതിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. ഇപ്പം കുറച്ച് കുറഞ്ഞിട്ടുണ്ട് മഴ. പിന്നെ ചാച്ചിയമ്മ പറഞ്ഞു ചാച്ചിയമ്മയ്ക്ക് വിശക്കുന്നുണ്ട്, അപ്പോൾ എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് കടയിലിറങ്ങി കഴിക്കാമെന്നും പറഞ്ഞു കേട്ടോ. ഞാനും അമ്മയും കൂടെ രാജക്കാട് നിന്ന് ഓരോ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നല്ല തണുപ്പായിരുന്നു. അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു അമ്മ ഒരു ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ചായ കുടിച്ചു. അതൊന്നും നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ വന്ന് ഇറങ്ങി കേട്ടോ.
ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ബേക്കറി കയറിയേക്കണം കേട്ടോ. ആനച്ചാൽ എത്തിയിട്ടുണ്ടേ. ചാച്ചമ്മ കഴിക്കും.
പൊറോട്ട അത്ര ഇഷ്ടം മറ്റല്ല എനിക്ക്, അത്ര ഇഷ്ടം മറ്റല്ല.
സാരമില്ല, കഴിക്ക്. അരിഞ്ഞു വെക്കണത്.
അപ്പം അത് കഴിക്കും, കഴിച്ചിട്ട് പോവാം. ചായല്ലേ മധുരത്തില്ലേ? എനിക്ക് മധുരം വേണ്ട, ഒന്നും വേണ്ട. മധുരം ഒരെണ്ണത്തിന് മധുരം
ആ ഒന്നിലും വേണ്ട, രണ്ടെണ്ണത്തിൽ വേണ്ട, ഒരെണ്ണത്തിൽ മതി.
മധുരം മധുരം പിന്നെ അവരിട്ട് കൊടുത്താൽ മധുരം ഭയങ്കര.
നല്ല പരിപ്പട, നല്ല ചൂട് പരിപ്പട കഴിച്ചു നോക്കിയേ ഇച്ചിരി കുറച്ച് നല്ല അമ്മ. അപ്പം ഞാൻ എന്തായാലും പരിപ്പട കഴിക്കട്ടെ. കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത ഓട്ടോ വിളിച്ചിട്ട് പോകാൻ പോവാണേ. ബാ, ഓട്ടോ വിളിക്കാം ബാ.
ചെങ്കുളത്തിന് ഓട്ടോ വിളിച്ചു. നമ്മൾ നേരെ വണ്ടി കയറി പോവാണ്. 100 രൂപയാണ് കേട്ടോ ഓട്ടോ ചാർജ്. വീട്ടിൽ ചെന്ന ശേഷമുള്ള വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല, കാരണം എനിക്കും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഏലിക്കുട്ടിയമ്മ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു കോൺവെൻറ്റിൻ്റെ അടുത്താണ് വീട്, അവിടെ മരിച്ചോടത്ത് പോവാണെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ കോൺവെൻറ്റിൻ്റെ അതിൽ പോവാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് വഴി തെറ്റി, കോൺവെൻറ്റിൻ്റെ അടുത്തല്ല കേട്ടോ ചേട്ടൻ്റെ വീട്. ബാബു ചേട്ടയുടെ പേരൊക്കെ വണ്ടിക്കാരനോട് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു അവിടെ ഒരു വൃദ്ധമന്ദിരമുണ്ട്, അതിൻ്റെ അടുത്താണെന്ന്. അങ്ങനെ നമ്മൾ നേരെ പോവാണ് കേട്ടോ. ആ ചേട്ടനെ അറിയായിരുന്നു ചേട്ടായിനെ. പിന്നെ കാണുന്നതെന്ന് വെച്ചാൽ കുറച്ച് തേയിലത്തോട്ടങ്ങളൊക്കെ അടുത്ത് കണ്ടു കേട്ടോ. അതൊക്കെ നല്ല രസമായിരുന്നു കാണാനായിട്ട്.
പിന്നെ കാണുന്നത് കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മുടെ ചെങ്കുളം ഡാമിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു. ശരിക്കും ദേ കാണുന്ന താഴ് വഴി കൂടെയാണ് നമ്മൾ വരേണ്ടത്. നമ്മൾ ആ കോൺവെൻറ്റിൻ്റെ അതിൽ പോയത് കൊണ്ട് നമുക്ക് വഴി തെറ്റിയായിരുന്നു. പിന്നെ ശേഷം ചേട്ടൻ കറക്റ്റ് പേരൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ചേട്ടന് മനസ്സിലായി, ചേട്ടൻ കൊണ്ടുപോയി വിട്ടു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ വീട്ടിൽ പോയിരുന്നു. ശേഷമുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ എടുക്കുന്നത് അമ്മേനെ അടക്കം കൊണ്ടുപോയതിന് ശേഷമുള്ള വീഡിയോകളാണ്. അപ്പോഴത്തേക്കും ചേച്ചിയും പിള്ളേരും അതുപോലെ തന്നെ ചേട്ടായും വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടായി ഇപ്പം അച്ഛനാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മുടെ അച്ഛന്മാർക്ക് കല്യാണം കഴിക്കാൻ പറ്റുമോയെന്ന്. കത്തോലിക്കയിലെ അച്ഛന്മാർക്ക് മാത്രമാണ് കല്യാണം കഴിക്കാൻ പറ്റാത്തത്. ബാക്കി എല്ലാ പള്ളികളിലെയും അച്ഛന്മാർക്ക് കല്യാണം കഴിക്കാം കേട്ടോ. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ച ഡൗട്ടാണ്, എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മകനും അതുപോലെ ഭാര്യയും പിള്ളേരുമാണ് കേട്ടോ. നമ്മൾ മുന്നേ പള്ളിയിൽ പോയപ്പോഴും പിള്ളേരെ കണ്ടില്ലേ, മോക്ക് ഏഞ്ചലിന് എന്നെ ഭയങ്കര കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വരുമ്പോൾ എല്ലാം എൻ്റെ കൂടെയാണ് കേട്ടോ ആളിരിക്കുന്നത്. അങ്ങനെ ചേട്ടായി കാറും കൊണ്ടാണ്, ചേട്ടായി അല്ല ഞങ്ങൾ അച്ഛാന്ന് വിളിക്കണം, അച്ഛൻ കാറും കൊണ്ട് വന്നത്. അപ്പോൾ ഞങ്ങൾ കാറിൽ കയറി ശേഷം മുന്നോട്ട് പോവുകയാണ്. വന്ന വഴിയല്ല പോകുന്നത്, നമ്മൾ വന്നത് കോൺവെൻറ്റിൻ്റെ അതിലായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഡാമിൻ്റെ മേലിലൂടെയാണ് പോകുന്നത്. നല്ല രസമാണ് കേട്ടോ, ശരിക്കും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അപ്പുറം ഇപ്പുറമൊക്കെ മരങ്ങളുമായി പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ വണ്ടിയിലിരുന്ന് കുറേ നേരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചു. അതുപോലെ തന്നെ ചാച്ചിയമ്മ അടിപൊളിയാണ് കേട്ടോ. ചാച്ചിയമ്മയുടെ അടുത്തിരുന്ന് കഴിഞ്ഞാൽ വേറെ ലെവലാണ്. നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ കാര്യം. ചാച്ചിയമ്മ ഫുൾ തഗ്ഗാണ് കേട്ടോ. തഗ്ഗിൻ്റെ ആളെന്ന് പറഞ്ഞത് ചാച്ചിയമ്മയാണ്. പറയും നമുക്ക് ചിരിയൊക്കെ ചിരിച്ചിരിച്ച് സത്യം പറഞ്ഞാൽ ഞാൻ അത് കേൾപ്പിക്കാൻ പറ്റില്ല, കാരണം സൗണ്ടില്ല ശരിക്കും വീഡിയോയിൽ. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് ആ തഗ്ഗ് പറഞ്ഞ് തീരും, അതാണ് കാര്യം കേട്ടോ. അങ്ങനെ ഈ കാണുന്ന എല്ലാം പുഴയൊക്കെയാണ്. നല്ല ഭംഗിയിൽ നല്ല രസമാണ് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ നല്ല നല്ല സ്ഥലങ്ങളാണ്. പിന്നെ അങ്ങോട്ട് റോഡിൻ്റെ കാര്യം പറയണ്ടല്ലോ നമ്മൾ. പിന്നെ കാറിൽ വന്നപ്പോൾ അത്രയധികം കുടുക്കങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ജീപ്പിന് വന്നപ്പോഴായിരുന്നു ദൈവമേ അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി ഒരു വിധത്തിലാണ് നമ്മൾ വന്നത് കേട്ടോ.
അത്ര വ്യത്യാസം ഉണ്ടല്ലേ?
അന്നേരം ഇപ്പൊ ചാച്ചിയുടെ ഇളയത് രണ്ടുപേരും മരിച്ചുപോയി.
എന്റെ നേരെ രണ്ടാമ്പിള്ളേരില്ലടി വെച്ചേ.
രണ്ടുപേര് മരിച്ചുപോയി.
ആ, ഇവിടെ വന്നപ്പോഴാണ് മരിച്ചേ?
ഒന്ന് കുഞ്ഞുമത്തായി, അല്ല നാട്ടിൽ വെച്ച്, ഒന്ന് മത്തായി കുഞ്ഞ്.
ആ,
ഒന്നിന്റെ വരുന്ന അവരാച്ചനോ
ജോസഫോ എന്നാ
പിന്നെ ഒരു ആന്റി മരിച്ചത് അമ്മയുടെ.
ഒരു പെണ്ണും. അത് എൻ്റെ ഇളയത്
ആ,
അത് ഇവിടെ വെച്ച.
എനിക്ക് ഓർമ്മ.
അയ്യോ നല്ല രസം നോക്കടി പെണ്ണേ.
വാ
വാവ്, സൂപ്പർ.
വാ.
പൊന്മുടി ഡാം കണ്ടോ ചേട്ടാ?
ഇതാണല്ലേ എസ് വളവ്.
ഇതെവിടെ പൊന്മുടി ഡാം കാണാം.
ആ അതേത് എങ്ങോട്ട് അതാണല്ലേ?
എടാ ഇവിടെ നോക്കടാ, എടാ ഇവിടെ നോക്കാം. ആ അതാ പൊന്മുടി ഡാം.
ഓ,
ആ പിന്നെ
അകലേ പൊന്മുടി ഡാം കാണാൻ കേട്ടോ.
ഞങ്ങൾക്ക് ഒരു ദിവസം പൊന്മുടി ഡാമിൽ പോയി എടുക്കാം ഷൂട്ടിങ്. അല്ല ഇത് വീഡിയോ.
അതിനകത്ത് കല്ലുണ്ട്.
കല്ലുണ്ടു.
കല്ല് ഇതെന്താ ഇങ്ങോട്ട് പോണേ?
ആരെ
നമ്മള്.
പേടിക്കണ്ട.
പോവാടേ.
ആ ഓക്കെ, ശരി, ടാറ്റ. ടാറ്റ.
കുഞ്ഞാച്ചി.
കുഞ്ഞാച്ചി ഉറങ്ങി. ഓക്കെ, അവരങ്ങ് പോയി. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലല്ല, നമ്മൾ മാങ്ങത്തൊട്ടി എത്തി. നമ്മൾ അടക്കാനായിട്ട് പോകുന്ന ആ കാര്യമൊക്കെ ഞാൻ പറയാം കേട്ടോ. മൂന്നാറാണ് അമ്മേനെ അടക്കാൻ കൊണ്ടുപോകുന്നത്. നമ്മൾ മൂന്നാർ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേ ഒത്തിരി സമയമാകും. ഒത്തിരി ലോങ് അല്ലേ അമ്മ പോകുന്നത്? പള്ളിയിൽ നിന്ന് കുറേ ഇച്ചിരി അധികം പോകാനുണ്ട്. അതാണ് കാര്യം. നമ്മൾ അടക്കാൻ പോകാതിരുന്നതിൻ്റെ കാര്യം ഇച്ചിരി ലോങ്ങാണ്. നമ്മൾ തിരിച്ചു വരുമ്പോൾ ഒത്തിരി ലേറ്റായി പോകും, അതുകൊണ്ടാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ അല്ലേ? അപ്പോൾ നമ്മുടെ ഹായ് ബൈ പറയാനുള്ള സമയം എപ്പോഴാണ് ഹായ് ഹായ് പറയുന്നത്.
ബൈ.
അപ്പോൾ എന്തായാലും അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ.
ബൈ.
അപ്പോൾ നമ്മുടെ വീഡിയോ അതെ, വേഗം വീട്ടിൽ ചെന്നിട്ട് വേറെ പണിയുണ്ട്.
മടുത്ത് വരുവാണ്, മടുത്ത്. അതെ.
അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ.